ഹലോ my guys, അപ്പോൾ എന്ത് കഥ ഇന്നില്ലേ നല്ല കന്നിക്കൊരട്ട ഇട്ടിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ഇതിനെ ചുട്ടെടുത്ത് കഴിക്കാൻ പോവാണ്. ചുട്ടെടുത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയില്ലേ ഉമ്മ പുറത്ത് നല്ല തീ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അടുപ്പിൽ. അങ്ങനെ ഞാൻ ഓരോ കൊരട്ടയായിട്ട് ദൂരെ നിന്നിട്ടാണ് കേട്ടോ എറിയുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മേത്ത് തെറിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം ഞാനൊരു കോലെല്ലാം എടുത്തിട്ട് എറിഞ്ഞ സാധനം മൊത്തം തീൻ്റെ നടുക്കിലേക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാവും കൂടെ എന്നെ സഹായിക്കാമെന്ന് ഉമ്മ പറഞ്ഞ് കുറച്ചുകൂടെ തീ വേണം, എന്നെങ്കിൽ മാത്രമേ അത് നല്ല പാല് വെന്ത് കിട്ടൂന്ന്. അങ്ങനെ ഞാൻ കുറേ സമയം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇല്ലേ നല്ല മണം വരുന്നുണ്ട്. കൊരട്ട നല്ല പാല് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല എടുത്ത് കോരി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാധനം സെറ്റ് ആയിട്ടുണ്ട്. പകുതി കുറച്ച് കുറച്ച് രാത്രി ആയതുകൊണ്ടില്ലേ വെന്തിട്ടില്ല, അത് തിരിയുന്നുണ്ടായിരുന്നില്ല ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. ഇനി ജസ്റ്റ് നമുക്കിനി ഓരോന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കാമല്ലോ. ആദ്യത്തെ ഞാൻ അതിൻ്റെ മുതുക്കിനിട്ട് കൊടുത്ത് ഓരോന്ന് പൊട്ടിച്ചിട്ടാ. ഇത് കുറച്ചധികം കരിഞ്ഞിനി, എന്നാലും സാരമില്ല ഗൈസ്, ഭയങ്കര ടേസ്റ്റാണ് സാധനം. ഒരു ഇഷ്ടം കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞ് ഇതുപോലെയല്ല, ഇതുപോലെ ഇതിൻ്റെ മണ്ടക്കെട്ട് തിരിച്ചിട്ടാണ് ഇതിനെ അടി കൊടുക്കേണ്ടത്, അപ്പോഴാണ് ഇത് നേരെ നല്ലൊരു ഷേപ്പിൽ ഇത് കിട്ടും. അങ്ങനെ അതുകൂടെ കഴിച്ച് നോക്കി നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ സാധനം. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന നമ്മ ഇങ്ങനെ ചുട്ടെടുക്കുന്നതെല്ലാം വേറെ തന്നെ ഒരു ടേസ്റ്റാണ് ഇനി വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.